താങ്കളൊരു അഭിമുഖം എനിക്ക് തന്നു. താങ്കൾ പറയാത്ത രീതിയിൽ താങ്കളുടെ ജില്ലയെ, ഒരു ജില്ലയെ വിഷം കുത്തിവെക്കുന്ന രീതി താങ്കൾ പറഞ്ഞതായി ഞാനാണ് അഭിമുഖത്തിൽ എഴുതി ചേർത്തിരുന്നുവെങ്കിൽ താങ്കൾ എനിക്കെതിരെ കേസ് കൊടുക്കാതിരിക്കുമോ?
അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണ്ണക്കടത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണല്ലോ.
അത് മുഖ്യമന്ത്രി സമ്മതിച്ചു, വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ്.
അതെ, ഹവാല ഹവാല ഇടപാടും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. എൻ്റെ അഭിപ്രായം അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അതിന് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന ശരിയായില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്ന മതസംഘടനകൾ അവരുടെ മതാനുയായികളോട് പറയേണ്ടത് എന്താണെന്നറിയോ? കള്ളക്കടത്ത് മതനിഷിദ്ധമാണ്, സ്വർണ്ണക്കടത്ത് രാജ്യവിരുദ്ധമായതുകൊണ്ട് മതനിഷിദ്ധമാണ്, അതാരും ചെയ്യരുത്. ഹവാല അത് നികുതി വെട്ടിപ്പാണ്, അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് എന്ന് മതസംഘടനകൾ അവരുടെ നേ അവരുടെ നേതാക്കന്മാർ അനുയായികളോട് പറയണം. മലപ്പുറം ജില്ല ഇത്തരത്തിലുള്ള കേസുകളിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നു, അതുകൊണ്ട് ഇത് ചെയ്യരുത്.
പക്ഷെ ആ ചർച്ചയ്ക്ക് ആക്കം കൂട്ടാൻ മുഖ്യമന്ത്രി ആക്കം കൂട്ടുന്ന പ്രസ്താവന നടത്തുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ നടത്തിയതായി ഒരു ഏജൻസി കൊടുക്കുമ്പോൾ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നില്ല.
മുഖ്യമന്ത്രി ഒരു അല്ല മുഖ്യമന്ത്രി അങ്ങനെ മുഖ്യമന്ത്രി അങ്ങനെ ഒരിക്കലും പറയില്ല.
അവിടെ താങ്കൾക്ക് നിശബ്ദതയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ആ ജില്ല ഉണ്ടാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയാണ് അവരുണ്ടാക്കിയ ഒരു ജില്ലയിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നു എന്ന് ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ പറയുക ഇല്ലല്ലോ, മറച്ചു വെക്കാനല്ലേ നോക്കുക. മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് നിഷേധിച്ചു. ആ പത്രം അതിൽ ശക്തമായിട്ടുള്ള ഖേദം പ്രകടിപ്പിച്ചു.
പിന്നെ ആർക്കായിരിക്കും ഇതിൽ താല്പര്യം?
പിന്നെയും അല്ല പിന്നെയും അതിലിങ്ങനെ കെട്ടിത്തൂങ്ങി നിൽക്കുന്നത്
അല്ല, എന്തായാലും ആ പി ആർ ഏജൻസിക്ക് എന്തായിരിക്കും അതിൻ്റെ പിന്നിലൊരു താല്പര്യം?
എന്താ അറിയില്ല.
അല്ല, അത് സ്വാഭാവികം നമ്മൾ അന്വേഷിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടതാണ്, അന്വേഷിക്കേണ്ടതാണ്.
എന്തുകൊണ്ടാണ് അത് അന്വേഷിക്കാതിരിക്കുന്നത് സർക്കാർ തലത്തിൽ?
അങ്ങനെയല്ല, ഞാനത് എന്താണ് എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ബന്ധപ്പെട്ടവരുമായിട്ട് ആ കാര്യം സംസാരിക്കും.
കാരണം വലിയ രീതിയിൽ കോൺസിക്വൻസ് ഉണ്ടാക്കിയ ഒരു പ്രസ്താവനയാണ്. മാത്രമല്ല,
ഒരേ സമയം ഞാൻ പറയുന്നത്, ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹം നൂറുകണക്കിന് പള്ളികളുടെ ഖാദിയാണ്. ആ ഖാദി സ്ഥാനത്തിരുന്നു കൊണ്ട് അദ്ദേഹം മുസ്ലിം സമുദായത്തോട് പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ നമ്മളുടെ വീഴ്ചകൾ പരിഹരിക്കാനും ഒരേ സമയം നോക്കണം. ഒരു കാര്യം വിമർശിക്കുമ്പോൾ ആ വീഴ്ചകൾ എന്തുകൊണ്ടുണ്ടാകുന്നു, ഉണ്ടാകാതെയും നോക്കണം.
അപ്പോൾ നടക്കുന്ന
ഇപ്പോൾ അല്ല, അങ്ങനല്ല, അദ്ദേഹം പറയാണ്, ഇനി ആരും സ്വർണ്ണക്കടത്ത് ചെയ്യരുത്, അത് മതനിഷിദ്ധമാണ്. ഹവാല ഇടപാടുകൾ നടത്തരുത്, അത് മതനിഷിദ്ധമാണ് എന്ന് അദ്ദേഹം പറയണം. എൻ ഐ എയുടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് എന്നെ ചോദ്യം ചെയ്ത ഘട്ടത്തിൽ അവിടുത്തെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്, ഞങ്ങൾ പല ആളുകളുമായിട്ടും സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, സർ അത് മതനിഷിദ്ധമല്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങളത് ചെയ്യുന്നത്.
ഹവാല ഇടപാട്
ഹവാല അതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത് രണ്ടും.
ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഞാൻ അന്ന് തന്നെ ചില നേതാക്കന്മാരോടൊക്കെ ഈ കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊരു ചർച്ച ചെയ്യപ്പെടുന്ന സന്ദർഭമായതുകൊണ്ട് ഇപ്പം ഞാൻ പരസ്യമായി ആവശ്യപ്പെടുകയാണ് എല്ലാ മുസ്ലിം സംഘടനാ നേതാക്കളോടും, ഈ രണ്ട് കാര്യങ്ങൾ മതവിരുദ്ധമാണ് എന്ന് നമ്മളിൽ പല ആളുകൾക്കും അറിയില്ല. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക അച്ചടക്കത്തെ താറുമാറാക്കുന്ന പ്രവർത്തനം രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്. രാജ്യവിരുദ്ധ പ്രവർത്തനം മതനിഷിദ്ധമാണ്. രാജ്യസ്നേഹമെന്ന് പറയുന്നത് ഈമാൻ്റെ, വിശ്വാസത്തിൻ്റെ പകുതിയാണ് എന്ന് പറഞ്ഞ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ അനുയായികൾ രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനത്തിൽ ഒരു കാരണവശാലും ഏർപ്പെടാൻ വേണ്ടി പാടില്ല. ഇപ്പം കായൽപട്ടണം എന്ന് പറയുന്ന ഒരു പ്രദേശം തമിഴ്നാട്ടിലുണ്ട്. മുപ്പത്തയ്യായിരം ആളുകളാണ് അവിടെ താമസിക്കുന്നത്. ആ പ്രദേശത്തെ സംബന്ധിച്ച് ഒരു വീഡിയോ ഈ അടുത്ത് കാണാനിടയായി. അവിടെ പോലീസ് സ്റ്റേഷനില്ല, ആളുകൾ തമ്മിൽ സംഘർഷങ്ങളില്ല, ആളുകൾ തമ്മിൽ ഏറ്റുമുട്ടലുകളില്ല, മദ്യപിച്ച് കലഹങ്ങളില്ല.
അങ്ങനെ മലപ്പുറം ജില്ല മാറാനാകുമെന്നാണോ താങ്കൾ കരുതുന്നത്?
അല്ല, അങ്ങനെ അങ് അല്ല ഞാൻ പറയുന്നത് കായൽപട്ടണം പോലെ ഒരു പ്രദേശം ആക്കി മലപ്പുറം ജില്ലയെ മാറ്റാൻ അങ്ങനെയും ശ്രമിക്കാമല്ലോ. ഇപ്പോൾ ലക്ഷദ്വീപിൽ പോലീസ് സ്റ്റേഷനില്ല, അവിടെ കേസുകളില്ല, ഒന്നുമില്ല.